രാമ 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 രാമ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. എല്ലാ ശ്രീരാമ ചന്ദ്രഭക്തന്മാർക്കും നമസ്കാരം. ശ്രീമൽ വാത്മീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 229-ാം എപ്പിസോഡാണ് ഇന്നിവിടെ പ്രക്ഷേപണം ചെയ്യാനായിട്ട് പോകുന്നത്. അരണ്യകാണ്ഡത്തിലെ 15-ാം സർഗം ആണ് ഇന്നിവിടെ പാരായണം ചെയ്യാനും അതിലെ കഥാഭാഗം വർണ്ണിക്കാനുമായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, പഞ്ചവടി പ്രദേശത്ത് എത്തിച്ചേർന്നു രാമനും ലക്ഷ്മണനും. അവിടെ ഒരു വലിയ വൃക്ഷത്തിൻ്റെ മുകളിൽ ഒരു കഴുകനിരിക്കുന്നതായിട്ട് കണ്ടു. ജടായു എന്നാണ് കഴുകൻ്റെ പേര്. ജടായുവിനോട് സംസാരിച്ചപ്പോൾ ജടായു ഏതെങ്കിലും അസുരന്മാർ വേഷം കെട്ടി വന്നിരിക്കുന്നതാണോ എന്ന് പോലും സംശയിച്ചു രാമേന്ദ്ര പ്രഭു. പക്ഷെ അങ്ങനെയൊന്നുമല്ല എന്ന് ജടായു സവിസ്തരം പറഞ്ഞു മനസ്സിലാക്കി രാമചന്ദ്രനെ. ദശരഥ മഹാരാജാവിൻ്റെ സുഹൃത്താണ് താനെന്നും രാമചന്ദ്രനും ലക്ഷ്മണ രാജകുമാരനൊക്കെ വനത്തിൽ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഈയുള്ളവൻ ചെയ്തു തരുമെന്നും നിങ്ങൾ പുറത്തു പോയ സമയത്ത് സീതാദേവിയെ പരിപാലിക്കാൻ വേണ്ടി ഈയുള്ളവൻ തയ്യാറാണെന്നും എല്ലാം ജടായു അറിയിക്കുന്നു. വളരെ സന്തുഷ്ടനായി രാമചന്ദ്രൻ പ്രഭുവിന് സന്തോഷം തോന്നി. തൻ്റെ അച്ഛനെ ബഹുമാനിക്കുന്ന പോലെ തന്നെ ആ ഗൃധ്രരാജാവിനെയും, ഗൃധ്രൻ എന്ന് പറഞ്ഞാൽ കഴുകൻ, കഴുകരാജാവിനെയും ജടായുവിനെ നല്ലപോലെ ആദരിച്ചു, ബഹുമാനിച്ചു. അങ്ങനെ പഞ്ചവടിയിലെ ഉചിതമായൊരു സ്ഥലത്ത് ഒരു പർണശാല നിർമ്മിക്കണം എന്ന് തീരുമാനിച്ചു. മൂന്നുപേരും കൂടി അതിനുവേണ്ടി തയ്യാറായി. രാമേന്ദ്രപ്രഭു ലക്ഷ്മണനോട് പറഞ്ഞു, ഏതെങ്കിലും ഒരു ഉചിതമായ സ്ഥലം കണ്ടുപിടിക്കൂ, ഒരു സമനിരപ്പുള്ളൊരു സ്ഥലം, അവിടെ നമുക്കൊരു ആശ്രമം പണിതിട്ട് അതിൽ താമസിക്കാം എന്നെല്ലാം പറഞ്ഞപ്പോൾ വളരെ ഉചിതമായ സ്ഥലത്ത്, ഗോദാവരി നദിയുടെ തീരത്ത് സമമായൊരു സ്ഥലത്ത് ഒരു പർണശാല പണിയാനായിട്ട് തയ്യാറായി ലക്ഷ്മണൻ. വളരെ മിടുക്കനാണ് ലക്ഷ്മണൻ അക്കാര്യത്തിലൊക്കെ. വളരെ വേഗം രാമേന്ദ്രപ്രഭുവിന് പോലും ഇഷ്ടപ്പെടുന്ന ഒരു വിധത്തിൽ ഒരു ആശ്രമം പണിതു എന്നാണ്. ആ ആശ്രമത്തിൽ രാമേന്ദ്രപ്രഭുവും സീതാദേവിയും കൂടി പ്രവേശിക്കുന്നതും താമസമാക്കുന്നതുമൊക്കെയാണ് ഈ സർഗത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. നമുക്ക് 15-ാം സർഗമൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ 15 സർഗ. തതഃ പഞ്ചവടീം ഗത്വാ നാനാവ്യാളമൃഗായുതാം ഉവാച ഭ്രാതരം രാമ സൗമിത്രീം ദീപ്തതേജസം. ആഗതാസ്മ യഥോദ്ദിഷ്ടം യം ദേശം മുനിരബ്രവീത്. അയം പഞ്ചവടീദേശ സൗമ്യ പുഷ്പിതപാദപാം. സർവതശ്ചാര്യതാം ദൃഷ്ടി കാനനെ നിപുണോ ഹ്യസി. ആശ്രമ കതരസ്മിന്നോ ദേശേ ഭവതി സമ്മത. രമതേ യത്ര വൈദേഹി ത്വമഹം ചൈവ ലക്ഷ്മണ താദൃശോ ദൃശ്യതാം ദേശാം സംനികൃഷ്ടജലാശയാം. വനരാമണ്യകം യത്ര ജലരാമണ്യകം തഥാ സംനികൃഷ്ടം ച യത്ര സ്യാൽ സമിൽപുഷ്പകുശോദകം. ഏവമുക്തസ്തു രാമേണ ലക്ഷ്മണഃ സംയതാഞ്ജലി സീതാസമക്ഷം കാകുത്സ്ഥം ഇദം വചനമബ്രവീത്. പരവാനസ്മി കാകുത്സ്ഥാം ത്വയി വർഷശതം സ്ഥിതേ സ്വയം തു രുചിരേ ദേശേ ക്രിയതാമിതി മാം വദാം. സുപ്രീതസ്തേന വാക്യേന ലക്ഷ്മണസ്യ മഹാത്മന വിമർശൻ രോചയാമാസ ദേശം സർവഗുണാൻവിതം. സതം രുചിരമാക്രമ്യ ദേശമാശ്രമകർമ്മണി ഹസ്തൗ ഗൃഹീത്വാ ഹസ്തേന രാമ സൗമിത്രിമബ്രവീത്. അയം ദേശസമശ്രീമാൻ പുഷ്പിതൈസ്തരുഭിർവൃതാം ഇഹാശ്രമപദം സൗമ്യാം യഥാവൽ കർത്തുമർഹസി. ഇയമാദിത്യസങ്കാശൈ പത്മൈ സുരഭിഗന്ധിഭിः അദൂരേ ദൃശ്യതേ രമ്യ പത്മിനി പത്മശോഭിതാം. യഥാഖ്യാതമഗസ്ത്യേന മുനിനാ ഭാവിതാത്മന ഇയം ഗോദാവരീ രമ്യ പുഷ്പിതൈസ്തരുഭിർവൃതാം. ഹംസകാരണ്ഡവാകീർണാം ചക്രവാകോപശോഭിതാം നാതിദൂരേന ചാസന്നേ മൃഗയൂഥ നിപീഡിതാം. മയൂരനാദിതാരമ്യാം പ്രാംശവോ ബഹുകന്ധരാം ദൃശ്യന്തേ ഗിരയ സൗമ്യ ഫുല്ലൈസ്തരുഭിരാവൃതാഃ. സൗവർണോ രാജതൈസ്താമ്രൈ ദേശേ ദേശേ ച ധാതുഭിः ഗവാക്ഷിതാ ഇവാഭാന്തി ഗജാ പരമഭക്തിഭിः. സാരൈസ്താലൈസ്തമാശിലൈശ്ച ഖർജൂരപനസാമ്രകൈ നീവാരൈസ്തിനിശൈശ്ചൈവ പുംനാഗൈശോപശോഭിതാം.
ചൂതൈ അശോകൈസ്തിലകൈശ്ചമ്പകൈ കേതകൈരപി പുഷ്പഗുൽമലതോപേതൈ സ്തൈസ്തൈർ തരുഭിരാവൃതാം ചന്ദനൈശ്ചന്ദനൈർനീപൈ പനസൈർലിംഗുജൈരപി തവാശ്വകർണഖദീരൈ ശമീ കിംശുകപാടലൈഃ ഇദം പുണ്യമിദം മേധ്യമിദം ബഹുമൃഗദ്വിജം ഇഹ വത്സ്യാമ സൗമിത്രേ സാർത്ഥമേതേന പക്ഷിണാ. ഏവമുക്തസ്തു രാമേണ ലക്ഷ്മണപരവീരഃ അജിരേണാശ്രമം ഭ്രാതുശ്ചകാര സുമഹാബലാം. പർണശാലാം സുവിപുലാം തത്ര സംഘാതമൃത്തികാം സുസ്തംഭാം മസ്കരൈർദീർഘൈ കൃതവംശാം സുശോഭനാം ശമീശാഖാഭിരാസ്തീർണാം ദൃഢപാശാവശാപാശിതാം കുശകാശം ശരൈ പർണൈ സുപരിച്ഛാദിതാം തഥാ സമീകൃതതലാം രമ്യാം ചകാരലഘുവിക്രമാം നിവാസം രാഘവസ്യാർത്ഥേ പ്രേക്ഷണീയമനുത്തമം. സഗത്വാ ലക്ഷ്മണശ്രീമാൻ നദീം ഗോദാവരീം തദ സ്നാത്വാ പത്മാനി ചാദായാം സഫല പുനരാഗത. തത പുഷ്പബലിം കൃത്വാ ശാന്തിം ച സ യഥാവിധി ദർശയാമാസ രാമായ തദാശ്രമവദം കൃതം. സതം ദൃഷ്ട്വാ കൃതം സൗമ്യം ആശ്രമം സഹ സീതയാ രാഘവ പർണശാലായാം ഹർഷമാഹാരയദ്ഭൃശം. സുസംഹൃഷ്ടപരിഷ്വജ്യ ബാഹുഭ്യാം ലക്ഷ്മണം തദ് അതിസ്നിഗ്ധം ച ഗാഢം ച വചനം ചേദമബ്രവീത്. പ്രീതോസ്മി തേ മഹൽകർമ്മ ത്വയാ കൃതമിദം പ്രഭോ പ്രദേയോ യന്നിമിത്തം തേ പരിഷ്വംഗോ മയാ കൃത. ഭാവജ്ഞേന കൃതജ്ഞേന ധർമ്മജ്ഞേന ച ലക്ഷ്മണ ത്വയാ പുത്രേണ ധർമാത്മാ ന സംവൃത്ത പിതാ മമാം. ഏവം ലക്ഷ്മണമുക്ത്വാ തു രാഘവോ ലക്ഷ്മിവർദ്ധനം തസ്മിൻ ദേശേ ബഹുഫലേ ന്യവസൽ സസുഖം വശീ. കഞ്ചിൽക്കാലം സധർമാത്മാ സീതയാ ലക്ഷ്മണേന ച അന്വാസ്യമാനോ ന്യവസൽ സ്വർഗലോകേ യഥാമരാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ പഞ്ചവടി പർണശാലാ നാമ പഞ്ചദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ പഞ്ചവടിയിലെ ഒരാശ്രമം നിർമ്മിക്കുന്ന വിശദമായിട്ടുള്ള വിവരണം ആണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പലവിധ ദുഷ്ടമൃഗങ്ങളുടെയും സങ്കേതമാണ് പഞ്ചവടി എന്ന് മനസ്സിലായി. അങ്ങനെയുള്ള പഞ്ചവടിയിലാണ് രാമനും ലക്ഷ്മണനും സീതാദേവി എത്തിച്ചേർന്നത്. അത്യുജ്വല തേജസ്വിയായിട്ടുള്ള ലക്ഷ്മണനോട് രാമചന്ദ്രൻ പറഞ്ഞു എന്നാണ്, ഏ ലക്ഷ്മണ, ഏതായാലും അഗസ്ത്യ മഹർഷി നിർദ്ദേശിച്ച സ്ഥലത്ത് തന്നെ നാം എത്തിച്ചേർന്നു. ഒരു കാര്യം ചെയ്യൂ, ഇവിടെയുള്ള മരങ്ങളും വൃക്ഷങ്ങളും വേണ്ടതെല്ലാം മുറിച്ചെടുത്ത് രമണീയമായിട്ടുള്ള ഈ പഞ്ചവടിയിൽ എവിടെയാണ് ഒരു ആശ്രമം നിർമ്മിക്കേണ്ടതെന്ന് നോക്കൂ. അതിന് പറ്റിയ മരങ്ങളും ഇലകളും എല്ലാം ഇവിടെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഏതൊരു സ്ഥലത്താണോ ആശ്രമം സ്ഥാപിക്കാൻ നിർമ്മിച്ചാൽ ജാനകിക്കും ലക്ഷ്മണനും സന്തോഷമുണ്ടാകുക, അങ്ങനെയുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കൂ എന്നാണ്. അതിന് മിടുക്കനായിട്ട് നിനക്ക് സാധിക്കും. ഏതായാലും വനവും ചുറ്റുപാടുമുള്ള ആശ്രമ പരിസരങ്ങളൊക്കെ രമ്യമായിരിക്കണം എന്നൊക്കെ പറയാണ്. പിന്നെ ദർഭ, ചമത മുതലായിട്ടുള്ള വസ്തുക്കൾ, പൂവ്, വെള്ളം മുതലായിട്ടുള്ള വസ്തുക്കളെല്ലാം സുലഭമായി കിട്ടുന്ന സ്ഥലമായിക്കോട്ടെ. നമുക്ക് സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഓരോന്നും ആവശ്യമാണല്ലോ. അതിന് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലത്തായിക്കോട്ടെ ആശ്രമം. വനരാമണ്യകം യത്ര ജലരാമണ്യകം തഥാ സംനികൃഷ്ടം ച യത്ര സ്യാൽ സമിൽ പുഷ്പക കുശോദകം. സമിൽ പുഷ്പകുശോദകം, സമിത്ത്, സമിത, അതുപോലെ പുഷ്പങ്ങൾ, ദർഭപ്പുല്ല് ഒക്കെ ധാരാളം കിട്ടുന്നൊരു സ്ഥലത്തായിക്കോട്ടെ ഈ ആശ്രമം പണിയുന്നത് എന്നെല്ലാം രാമചന്ദ്ര പ്രഭു നിർദ്ദേശിച്ചു. അത് കേട്ടപ്പോൾ ലക്ഷ്മണന് വളരെ സന്തോഷമായി. തൊഴുതുകൊണ്ട് സീതാദേവിയുടെ പാദങ്ങളിൽ ഭക്തിപൂർവ്വം നോക്കി നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ മഹാപ്രഭോ, അവിടുത്തെ തൃപ്പാദങ്ങളെ ശരണമാക്കി ജീവിക്കുവാനാണ് ഈയുള്ളവൻ ലക്ഷ്യം വയ്ക്കുന്നത്. തികച്ചും അസ്വതന്ത്രനാണ് ഈയുള്ളവൻ എന്ന് അങ്ങേക്കറിയാമല്ലോ. ഈയുള്ളവനുള്ള കഴിവൊന്നുമില്ല അർത്ഥം. അങ്ങേക്ക് ആനന്ദം പകരാൻ ഏതൊരു സ്ഥലമാണോ യോജിച്ചത്, അങ്ങേക്ക് സന്തോഷം നൽകുന്ന ഏതൊരു സ്ഥലമാണോ ഇവിടെയുള്ളത്, ആ പുണ്യഭൂമിയിൽ ഈയുള്ളവൻ ഒരാശ്രമം പണിതോളാം. അപ്പം അങ്ങ് തന്നെയാണ് ആജ്ഞാപിക്കേണ്ടത് ഇന്ന സ്ഥലത്ത് പണിയാം എന്ന്. അങ്ങേക്ക് സന്തോഷം വരുന്ന സ്ഥലം ഏതാണെങ്കിലും തിരഞ്ഞെടുത്തോളൂ എന്ന് ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രനും സന്തോഷമായി. സർവഗുണ സമ്പൂർണമായൊരു പ്രദേശം അന്വേഷിച്ച് കണ്ടെത്തി ശ്രീരാമചന്ദ്ര പ്രഭു തൻ്റെ തൃക്കൈകളെ കൊണ്ട് അനുജന്റെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു, ലക്ഷ്മണ, ഇതാ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇത് സമനിരപ്പായിട്ടൊരു സ്ഥലമാണ്. പുഷ്പങ്ങളും ധാരാളം വൃക്ഷങ്ങളും ചുറ്റുപാടുമുണ്ട്. ഇവിടെ നമുക്ക് ഒരാശ്രമം പണിയാം, യഥാവിധി ഒരാശ്രമം ഇവിടെ പണിതോളൂ എന്ന് ശ്രീരാമചന്ദ്രൻ തൻ്റെ തീരുമാനം അറിയിക്കുകയാണ് ലക്ഷ്മണനെ.
അയം ദേശ സമശ്രീമാൻ, ഈ സ്ഥലം, ഈ ദേശം വളരെ സമമായിട്ടുള്ളൊരു സ്ഥലമാണ്. പുഷ്പിതൈ തരുഭിർവൃത, ധാരാളം പുഷ്പങ്ങളും വൃക്ഷങ്ങളൊക്കെ ഉള്ള സ്ഥലമാണിത്. ഇവിടെ ഇഹ ആശ്രമപദം സൗമ്യ യഥാവൽ കർത്തുമർഹസി, ഇവിടെ നമുക്കൊരു ആശ്രമം പണിയാം. എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ അഭിപ്രായം ഏതാണ്? ലക്ഷ്മണ, ഇവിടെ പണിതോളൂ, നമുക്ക് സൗകര്യമുള്ള ഒരു സ്ഥലമാണ് എന്ന് നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലമാണത്. അതുപോലെ തന്നെ താമരപ്പൂക്കളും ഒക്കെ ധാരാളം ഉള്ള ഒരു സരസ് അവിടെ കാണാനുണ്ട്. വളരെ അടുത്തായിട്ട് തന്നെ ഒരു സരസ് ഇതാ ഒഴുകുന്നു. അഗസ്ത്യ മഹർഷി നമ്മളോട് നിർദ്ദേശിച്ചിരുന്നുവല്ലോ, അതുപ്രകാരം ഇതാ ഒരു നദി ഇതിനടുത്തുകൂടെ ഒഴുകുന്നുണ്ട്, ഗോദാവരി നദി. ധാരാളം ജലം, ധാരാളം വെള്ളങ്ങളുള്ള ഗോദാവരി നദി. പൂമരങ്ങളാൽ ഇടതൂർന്ന തീരപ്രദേശങ്ങൾ, അരയന്നം, നീർക്കോഴി മുതലായിട്ടുള്ള പക്ഷികൾ, ചക്രവാകങ്ങളാൽ രമണീയമായിട്ടുള്ള ഈ ഗോദാവരി നദി ശോഭയോടുകൂടി ഇതാ ഇവിടെ പ്രവഹിക്കുന്നു. അതിദൂരത്തല്ലാതെ മതിച്ചു കളിക്കുന്ന മാൻകൂട്ടങ്ങളൊക്കെ നമുക്ക് കാണാം, മയിലുകൾ. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ഈ മലകളിലൊക്കെ ധാരാളം ഗുഹകളൊക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ ധാരാളം രത്നങ്ങൾ, സ്വർണം, വെള്ളി, ചെമ്പ് മുതലായിട്ടുള്ള ധാതുക്കൾ ഒക്കെ അവിടെ ഉണ്ടായിരിക്കും. ആ മാമലകളൊക്കെ പണ്ടത്തെ നമ്മൾ കണ്ടിട്ടില്ലേ, ധാരാളം മതഗജങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയുള്ള ഗജങ്ങളൊക്കെ ഉണ്ടാകും ഈ മലയോരങ്ങളിൽ. പിന്നെ നോക്കൂ, ധാരാളം വൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടില്ലേ, പന, പ്ലാവ്, പൈന്, പച്ചില, അങ്ങനെ പലതരം വൃക്ഷങ്ങൾ, അശോകം, ചമ്പകം, ഇതെല്ലാം ധാരാളം പൂത്തു നിൽക്കുന്നു. എന്ത് മനോഹരമാണ് ഈ പ്രദേശം കാണുവാൻ. ഈ വൃക്ഷങ്ങളൊക്കെ നല്ല തടിയുള്ള വൃക്ഷങ്ങൾ, ഇടതൂർന്ന് വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പുണ്യമായ പ്രദേശമാണ് ഇവിടം. ഇത്തരം മാത്രമല്ല, ധാരാളം പക്ഷി മൃഗാദികൾ ഇവിടെ ഈ സ്ഥലത്തൊക്കെ വിഹരിക്കുന്നു. എല്ലാം കൊണ്ടും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജടായുവിനെയും കൂടി കൂട്ടി ഈ പുണ്യഭൂമിയിൽ, ഈ പുണ്യസ്ഥലത്ത് ആശ്രമം പണിത് അവിടെ താമസിക്കാം. ലക്ഷ്മണ, എന്താണ് ലക്ഷ്മണൻ്റെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുകയാണ്. തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചു ശ്രീരാമചന്ദ്ര പ്രഭു. ഇതം പുണ്യമിതം മേധ്യം ഇതം ബഹുമൃഗദ്വിജം ഇഹ വത്സ്യാമ സൗമിത്രേ സാർത്ഥമേതേന പക്ഷിണ.
ആ തീരുമാനം കേട്ടപ്പോൾ ലക്ഷ്മണനും വളരെ സന്തോഷമായി. അതിവേഗത്തിൽ തന്നെ അവിടെ ഒരു ആശ്രമം പണിയാനുള്ള ശ്രമങ്ങളൊക്കെ ചെയ്തു ലക്ഷ്മണദേവൻ. അതിനു വേണ്ടിയിട്ട് വൻ തൂണുകൾ പണിയാനും മണ്ണിൻ്റെ ചുമര് പണിയാനും മുള കൊണ്ട് കഴുക്കോലുണ്ടാക്കാനും ഒക്കെ കാട്ടുവൃക്ഷങ്ങളൊക്കെ മുറിച്ചു കൊണ്ടുവന്നിട്ടും പലതരം നാരുകളെ കൊണ്ട് മേൽപ്പുര കെട്ടിയിട്ടും ദർഭ മുതലായ പച്ചില മുതലായതുകൊണ്ട് തൂർത്ത മേൽപ്പുര പണിതുകൊണ്ട് അങ്ങനെ വളരെ വേഗം തന്നെ ഒരു പർണശാല നിർമ്മിച്ചു ലക്ഷ്മണൻ. മിടുക്കനാണ് ലക്ഷ്മണൻ. നിലൊക്കെ നിരത്തി ഭംഗിയുള്ളതാക്കി തീർത്തു. നല്ലപോലെ അവിടെ പ്രവേശിക്കാൻ പാകത്തിനാക്കി തീർത്തു. എല്ലാം കൊണ്ട് മനോഹരമാക്കി തീർത്തു എന്ന് പറയണം. പർണശാലാം സുവിപുലാം തത്ര സംഘാതമൃത്തികാം സുസ്തംഭാം മസ്കരൈർ ദീർഘൈർ കൃതവംശാം സുശോഭനാം. മനോഹരമായിട്ടുള്ള ആ പർണശാല. ശമീശാഖാഭിരാസ്തീർണാം ദൃഢപാശാവപാശിതാം കുശകാശ ശരൈ പർണൈ സുപരിച്ഛാദിതാം തഥാ. നല്ല എന്താ പറയുക, മേൽപ്പുരകളൊക്കെ പണിതുകൊണ്ടും വളരെ സുരക്ഷിതമായിട്ടുള്ളൊരു ആശ്രമം, ഒരു കെട്ടിടം പണിതു ലക്ഷ്മണൻ. സമീകൃത തലാം രമ്യാം, സമീകൃതമായ സമമായിട്ട് നിരപ്പുള്ള സ്ഥലമൊക്കെ ആണ് ചുറ്റും. ചകാര ലഘുവിക്രമാം നിവാസം രാഘവസ്യാർത്ഥേ പ്രേക്ഷണീയമനുത്തമം. രാഘവനും ശ്രീരാമചന്ദ്രപ്രഭുവിന് താമസിക്കാൻ പറ്റിയതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭംഗിയോടുകൂടി ആശ്രമം പണിതു ലക്ഷ്മണൻ. ഗോദാവരി നദീതീർത്ഥത്തിൽ സ്നാനം ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ്. ഏതായാലും ലക്ഷ്മണൻ ഗോദാവരി നദിയുടെ തീർത്ഥത്തിൽ പോയി സ്നാനം കഴിച്ച് താമരപ്പൂവുകളും കായ്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ബലിയും ശാന്തികർമ്മമൊക്കെ നിർവഹിച്ചു. അങ്ങനെ എല്ലാ ലക്ഷണങ്ങളോടും ചേർന്നിട്ടുള്ള ശ്രീത്വം വിളർന്ന് ശ്രീത്വം നടമാടിയിരിക്കുന്ന അന്തരീക്ഷത്തിൽ ശ്രീരാമചന്ദ്രനെ താമസിക്കാൻ പാകത്തിൽ സർവഥാ അനുയോജ്യമായിട്ടുള്ള ആശ്രമം ആണ് ലക്ഷ്മണൻ പണിതത്. അത് ജ്യേഷ്ഠനെ കാണിച്ചു കൊടുത്തു എന്ന് പറയാണ്, ജ്യേഷ്ഠനും സന്തോഷിക്കാൻ വേണ്ടി. തഥാ പുഷ്പബലിം കൃത്വാ ശാന്തിം ച സ യഥാവിധി ദർശയാമാസ രാമായ തദാശ്രമവതം കൃതം. താൻ നിർമ്മിച്ച ആശ്രമത്തിൻ്റെ അവസ്ഥ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണിക്കാൻ വേണ്ടി ശ്രീരാമചന്ദ്രനെ വിളിച്ചു കൊണ്ടുപോയി ആശ്രമത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. സന്തോഷമായി എന്നർത്ഥം. അത് കണ്ടപ്പോൾ, ശാന്തസുന്ദരമായിട്ടുള്ള പർണശാല കണ്ടപ്പോൾ രാമന് വളരെയധികം സന്തോഷം തോന്നി. സീതാസമേതനായിട്ട് അദ്ദേഹം ഉള്ളിലെല്ലാം വന്ന് നോക്കി. വളരെ വാത്സല്യത്തോടുകൂടി ലക്ഷ്മണനെ ഗാഢഗാഢം ഉണർന്നുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു പറയാണ്, പ്രീതോസ്മി തേ മഹൽകർമ്മ, അല്ലയോ ലക്ഷ്മണ, നിന്റെ പ്രവൃത്തി വളരെ സന്തോഷമായി. ത്വയാ കൃതമിതം പ്രഭോ, ഇതുവരെ നീ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളും എനിക്ക് സന്തോഷം നൽകുന്നതാണ്. ഇവിടെയും അതുപോലെ തന്നെ ഇതാ ആശ്രമം പണിത് അവിടെ താമസയോഗ്യമായപ്പോൾ എത്രയോ സന്തോഷം തോന്നുന്നു. പ്രദേയോ എൻ നിമിത്തം തേ പരീക്ഷങ്കോ മയാ കൃതാം, എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. നിന്റെ ഈ അസാമാന്യമായിട്ടുള്ള കർമ്മത്തിന് ഒരു സമ്മാനം തരിക എന്നുള്ള നിലയ്ക്കാണ് ഞാനിതാ നിന്നെ ആലിംഗനം ചെയ്തത്. നമുക്ക് എൻ്റെ പൊന്നനിതാ, നിന്നെ ഞാൻ എൻ്റെ പുത്രനെ പോലെയാണ് കരുതുന്നത്. എൻ്റെ അച്ഛൻ ദശരഥ മഹാരാജാവ് നമ്മളെ രണ്ടുപേരെയല്ലേ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് വളരെ സന്തോഷത്തോടു കൂടി. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്മരണ എന്നിൽ നിലനിൽക്കുന്നു. അദ്ദേഹം ഇപ്പോഴും മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ കാണുമ്പോൾ അച്ഛനെ കാണുന്ന പോലെയുണ്ട് എന്ന് പറയുക. അച്ഛൻ്റെ അതേ ഛായ തന്നെയാണ് നിനക്കുള്ളത്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു എന്നെല്ലാം ആ ശ്രീരാമചന്ദ്രൻ വളരെയധികം പ്രശംസിച്ചുകൊണ്ട് ലക്ഷ്മണനോട് പറയുകയാണ്. ഇന്ദ്രിയങ്ങളൊക്കെ ജയിച്ചവനാണല്ലോ ശ്രീരാമചന്ദ്ര പ്രഭു. ഐശ്വര്യത്തിനൊക്കെ കാരണഭൂതനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ അങ്ങനെ തൻ്റെ അനുജനെ പ്രശംസിച്ചുകൊണ്ട് പർണശാലയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു സന്തോഷത്തോടു കൂടി. ഏവം ലക്ഷ്മണമുക്ത്വാതു രാഘവോ ലക്ഷ്മിവർദ്ധനം. രാഘവന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരും എന്നർത്ഥം. ലക്ഷ്മിവർദ്ധനം തസ്മിൻ ദേശേ ബഹുഫലേ ന്യവസൽ സുഖം വശി. ആ ദേശത്ത്, ആ പഞ്ചവടി ദേശത്ത് പണിത ആശ്രമത്തിലെ സസുഖം, വളരെ സുഖത്തോടുകൂടി ന്യവസൽ വസിച്ചു എന്ന് പറയാണ്. കഞ്ചിത് കാലം ച സധർമാത്മാ സീതയാ ലക്ഷ്മണേന ച അന്വാസ്യമാനോ ന്യവസൽ സ്വർഗലോകേ യഥാമരാം. സ്വർഗലോകത്തിലെ യഥാ അമര പ്രകാരമാണോ ഇന്ദ്രൻ താമസിക്കുന്ന, അമരനായിട്ടുള്ള ഇന്ദ്രൻ താമസിക്കുന്നത് സുഖമായിട്ട്, അതേപോലെ രഘുവംശ നായകനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആ പഞ്ചവടിയിലെ ആ പുണ്യാശ്രമത്തിൽ അങ്ങനെ സുഖമായിട്ട് വാണരുളി എന്ന് പറഞ്ഞുകൊണ്ട് ഈ 15-ാം സർഗം സമർപ്പിക്കുകയാണ്. അങ്ങനെ പഞ്ചവടിയിലാണ് ഇനി ശേഷമുള്ള വനവാസ ജീവിതം നയിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം. 10 വർഷം കഴിഞ്ഞല്ലോ ഇപ്പം തന്നെ, ഇനി 4 വർഷം കൂടിയേ ഉള്ളൂ. ആ 4 വർഷക്കാലം ഉണ്ടാകുന്ന സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ പഞ്ചവടിയെ ആശ്രയിച്ചിട്ടാണ് നടക്കുന്നത്. ആ പഞ്ചവടിയിലുള്ള താമസത്തിൻ്റെ വിശദ വിവരങ്ങളാണ് ഇനി അടുത്ത സർഗങ്ങളിലെല്ലാം വർണ്ണിക്കാനായിട്ട് പോകുന്നത്. ശരത്കാലം കഴിഞ്ഞ് ഹേമന്തകാലം വന്നു. അന്തരീക്ഷമൊക്കെ തണുത്ത അന്തരീക്ഷമായി തീർന്നു മഞ്ഞുകാലം.
മൂന്നുപേരും കൂടി അവിടെ സുഖമായി ജീവിക്കണു. രാമനും ലക്ഷ്മണനും സീതാദേവിയും ദിവസവും ഗോദാവരി നദിയിലൊക്കെ പോയി സ്നാനം ചെയ്യും, സന്ധ്യാവന്ദനാദികളെല്ലാം ചെയ്യും ശ്രീരാമചന്ദ്ര പ്രഭുവും. അങ്ങനെ വളരെ സുഖമായിട്ട് കഴിയുന്നു ആശ്രമത്തിൽ എന്ന് വർണ്ണിക്കുകയാണ് വാൽമീകി മഹർഷി. അടുത്ത സർഗത്തിൽ ആ ഹേമന്ത ഋതുവിൻ്റെ വർണ്ണന, മഞ്ഞുകാലത്തിൻ്റെ വർണ്ണന വളരെ വിശദമായിട്ടാണ് തരുന്നത്. അഞ്ചാം ശ്ലോകം മുതൽ 26-ാം ശ്ലോകം വരെ 20 ശ്ലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു ആ പ്രകൃതി വർണ്ണന, മഞ്ഞുകാല വർണ്ണന. അങ്ങനെയുള്ള അടുത്ത അധ്യായം 16-ാം അധ്യായം നമുക്കടുത്ത എപ്പിസോഡ് പ്രക്ഷേപണം ചെയ്യുമ്പോൾ അത് കേൾക്കാൻ സാധിക്കട്ടെ, അതിൻ്റെ കഥാഭാഗങ്ങളെ അപ്പോൾ അനുസ്മരിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.